എന്താ പറ്റിയേ?
ഒന്നുമില്ല,
കയ്യില് വടാപ്പാവിന്റെ മുളകുണ്ടായിരുന്നു.
അത് ഹോട്ടലല്ലേ?
ഹോട്ടലിന്റെ മേലെ നോക്കൂ, മേലെ നോക്കൂ.
ആ, അതിന്റെ മുകളിലൊരു വീടുണ്ട് അല്ലേ? കൊള്ളാം. ആ ഫേമസ് ആയ ആളാരാണ്?
അത് നമ്മള് കോടീശ്വരനായ നാട് വിട്ടുപോയ വിജയ മല്യയുടെ വീടാണ്. ഗവൺമെന്റ്, കർണാടക ഗവൺമെന്റ് സീസ് ചെയ്തിട്ടുണ്ട് ഇപ്പോ.
ഓ, നമ്മളെ കിങ് ഫിഷർ ഓണർ.
അതെ അതെ.
നമ്മളെ മുമ്പിലൊരു കുഞ്ഞിക്കുട്ടി വലിയൊരു ബാഗൊക്കെ തൂക്കി നടന്നു പോകുന്നു, നടക്ക വീഴാൻ പോകുന്നുണ്ട്.
തേനിമ്പം മൂളുന്ന വാനം പാടിയോ, നോക്കുമ്പം പൂക്കുന്ന പാരിജാതമോ, ആരോ നീ അഴകേ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞങ്ങൾ ഇപ്പൊ ഉള്ളത് ബാംഗ്ലൂരാണ് ഗൈസ്. അപ്പം ബാംഗ്ലൂർ എത്തിയിട്ട് ഫസ്റ്റ് ഡേ ആണത്. അപ്പം ഞങ്ങൾ ഇന്ന് ബാംഗ്ലൂർ ഒന്ന് ചുറ്റി കാണാൻ പോവാണ്. ബാംഗ്ലൂർ നമ്മൾ ചുറ്റി കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ ബാംഗ്ലൂർ ഒന്ന് ചുറ്റി കാണാൻ പോവാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. We are going, guys.
Driver മാറിയിരിക്കുന്നു ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി നമ്മൾ കബേൺ പാർക്കോ, അതിന് വേറെന്ത് പേര് കാണാണ്ടല്ലോ. ആ, CUBBON PARK.
ഒരുപാട് കിലോമീറ്റർ
യെസ്, ഇതാണ് CUBBON PARK. കബേൺ പാർക്കിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇതിന് പാർക്കിംഗ് എവിടെ?
ഞാനത്
ഇവിടെ പാർക്കിംഗ് എന്താണെന്ന് അറിയില്ല. സിജോ കന്നഡയിൽ ആരോ സംസാരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാ ഗൈസ്, ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
500 ഏക്കർ ഉണ്ട്. 500 ഏക്കർ.
500 ഏക്കർ ഉണ്ട് കേട്ടോ
അത് ഈ ഗേറ്റിൽ പാർക്കിംഗ് ഇല്ല, അപ്പുറത്ത് വേറെ ഗേറ്റ് ഉണ്ട്.
ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് കബ്ബൺ പാർക്കിലേക്ക് എൻ്റർ ചെയ്യാണ്. നല്ല ഗ്രീനറി നിറഞ്ഞ സ്ഥലം. ഫ്രണ്ട്സ്, ടിക്കറ്റ് ഉണ്ടോ? ഓപ്പൺ പാർക്കൊന്നല്ല.
ഇവിടെ ടിക്കറ്റ് ഇല്ല. അകത്തേക്ക് വേറെന്താ സംഭവം ഉണ്ടോ? അവിടെ ടിക്കറ്റ് ഉണ്ട്.
ആ, ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് ഉണ്ടാവോ?
ഫ്രണ്ട്സ്, ഈ പാർക്കിനകത്ത് ഒത്തിരി ആൾക്കാരുണ്ട്. കുറച്ച് പേര് ഫുഡ് കഴിക്കുന്നു, കുറച്ച് പേര് അവിടെ ഇരുന്ന് പഠിക്കുന്നു, കുറച്ച് പേര് അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അല്ലേ അല്ലേ സിജോ?
ഒരുപാട് ആൾക്കാരുണ്ട്,
ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇത് വലിയൊരു പാർക്കായതുകൊണ്ട് അത്ര തിരക്കില്ലാത്ത പോലെ തോന്നുന്നു.
തിരക്കില്ലാത്ത പോലെ തോന്നുന്നുണ്ട്.
നല്ല അടിപൊളി ട്രീ.
അടിപൊളി ഒരു മരം അല്ലേ?
എന്തല്ലേ, ഒരു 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 20 സെന്റ് ഭൂമിയിൽ ഇങ്ങനെ
എത്ര ദൂരം ഇതിന്റെ തണലുണ്ട്.
മരം മാത്രം.
പടന്ന് കിടക്കാണ്. 15-20 സെന്റ് ഭൂമിയിൽ അമ്മാതിരി മരം. എന്താ തണുപ്പതിൻ്റെ ഇടയിൽ. ഇങ്ങനത്തെ ഒരു മരം ഉണ്ടെങ്കിൽ മതി.
അതെ,
ഊഞ്ഞാല് കെട്ട, ചാടി കളിക്ക.
ഊഞ്ഞാലിടാൻ സ്ഥലം, കേറാൻ വേണമെങ്കിൽ മരത്തേല് അല്ലേ?
ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ പാർക്കിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഫുഡ് കഴിക്കാനായിട്ടുണ്ട്.
ഗൈസ്, ഞാൻ ഇന്ത്യയിലൊരു ഫേമസ് ആയ ഒരാളൊരു വീട്, അതൊരു വീട് ഇരിക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ്, അത് കാണിച്ചു തരാം.
ആ ഓക്കെ,
ഇതാ നോക്കൂ,
അത് ഹോട്ടലല്ലേ?
ഹോട്ടലിന്റെ മേലെ നോക്കൂ, മേലെ നോക്കൂ.
ആ, അതിൻ്റെ മുകളിലൊരു വീടുണ്ട് അല്ലേ? കൊള്ളാം. ആ ഫേമസ് ആയ ആളാരാണ്?
അത് നമ്മള് കോടീശ്വരനായ നാട് വിട്ടുപോയ വിജയ് മല്യയുടെ വീടാണ്. ഗവൺമെന്റ്, കർണാടക ഗവൺമെന്റ് സീസ് ചെയ്തിട്ടുണ്ട് ഇപ്പോ.
ഓ, നമ്മളെ കിങ് ഫിഷർ ഓണർ.
അതെ അതെ, കിങ് ഫിഷറിന്റെ ഓണർ.
ശരി ഫ്രണ്ട്സ്, വിജയ് മല്യൻ്റെ വീടാണ് കാണുന്നത്. അപ്പം അത് ഗവൺമെൻറ് സീസ് ചെയ്താലേ ഇവിടെ പുള്ളിയുടെ സ്വത്ത് മൊത്തം.
ആ സീസ് ചെയ്തു, ഒക്കെ സീസ് ചെയ്തു, പ്രോപ്പർട്ടി ഒക്കെ സീസ് ചെയ്തു.
യെസ്.
അപ്പൊ ആ താഴെ കാണുന്ന ഹോട്ടലും അവരുടെ ആയിരുന്നു.
ആ വീടിന്റെ മേലെ ഹെലിപ്പാഡ് ഉണ്ട്.
ആ റൗണ്ട് അല്ലേ?
ആ റൗണ്ട്.
താഴെ ഹോട്ടലായിരിക്കും. വിജയ് മല്യ കിങ് ഫിഷർ കമ്പനീൻ്റെ ഓണർ, നാടുവിട്ടു അയാളാ.
ഇതിനാരും പൂട്ടി കിടക്കും.
ഇന്ത്യയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ ഇതെടുത്തിട്ട്, ലോൺ എടുത്തിട്ട് സർക്കാർ സീസ് ചെയ്ത അയാളെ സ്വത്ത് മൊത്തം.
എന്നിട്ടിപ്പോ എവിടെയാണ്? ആണോ?
അയാൾ ലണ്ടനിലോ അവിടെ എവിടെയാണ് സെറ്റിൽഡാണ്.
ആണോ?
ഇനി ഇന്ത്യക്ക് വരാൻ പറ്റില്ല.
അതാ
അങ്ങനെ വിജയ് മല്യയുടെ വീട് സിജോ എടുത്തിരിക്കുകയാണ്.
അതെ,
എക്സ്ക്യൂസ് മീ, ഇത് വീടാണോ ഫ്ലാറ്റ് അല്ലേ?
വീട് അതിന് മേലെ കണ്ടിട്ട് ഈ വീട് കണ്ടോ?
ആയിട്ട് ടോപ്പിക് ഉണ്ടോ ഒരു സാധനം?
അത് ഞാൻ കണ്ടില്ല.
ആ
ഇത്ര നേരം
എണീറ്റ് വരുമ്പോ കാണുന്നത് കൊക്ക.
കൊക്ക.
മറ്റേ
അല്ലേ, മതിലൊന്നുമില്ലല്ലോ.
ആ മതില് പിന്നെ അതിന്റെ മുകളിലല്ലേ മതില്.
അതല്ല ഞാൻ പറഞ്ഞത്, അവിടുന്ന് എങ്ങാനും പിള്ളേരൊക്കെ കളിക്കാൻ ഇറങ്ങുമ്പോ താഴെ പോയാലോ?
അങ്ങനെ തറ്റം വരെ അങ്ങനെ ഉണ്ടാവുന്നില്ല.
നമ്മള് ദൂരത്ത് നോക്കുമ്പോ തോന്നണതാ.
ആ സൈഡ് കണ്ടില്ലേ, ഒരു ഗ്ലാസ് എന്തോ
ഇത് വിജയ് മല്യന്റെ വീടല്ലേ, പുള്ളി ഒന്നും കാണാതെ.
വെച്ചിട്ടുണ്ട് സൈഡില്, കണ്ടില്ലേ?
ആ
അങ്ങനെ ഇങ്ങനെ
നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്ത്
ആ പാരപ്പറ്റുണ്ടല്ലോ, ഉണ്ടോ?
അവിടെ പിന്നെ അടിച്ചു വരാൻ ഇല്ലേ പപ്പ?
പാരപ്പറ്റ്സ് ഉണ്ട്. എന്താ
അവിടെ അടിച്ചു വരേണ്ട സംഭവങ്ങളൊന്നും വേണ്ടല്ലോ, കാരണം മരമൊന്നുമില്ലല്ലോ.
അടിച്ചു വാരിയിട്ട് താഴേക്ക് ഇങ്ങനെ കോരിയിട്ട.
ഇട്ടാ മതി.
അടിച്ചു വരാൻ എന്താ ഉള്ളത്?
അല്ല, അപ്പൊ അവര് വേസ്റ്റ് ഒക്കെ എങ്ങനെയായിരിക്കും
പൊടിയില്ലേ?
പൊടി പൊടി ഇപ്പൊ എല്ലായിടത്തും ഇല്ലേ?
അല്ലേ?
പറന്നു പോണ പക്ഷികൾ കാഷ്ടിക്കൂലേ. ട്രെയിനിൽ കയറാണ്.
ഇതാ ട്രെയിൻ നല്ല ട്രെയിൻ, ഒരു അടിപൊളിയായിരിക്കും.
എന്നാ
അതെ, ഇവിടെ വന്ന്
ആ കേട്ടോ, അത് കേട്ടോ, ചേച്ചിക്ക് തീറ്റ മാത്രമേ ഉള്ളൂ എന്ത് മോള്. ഫ്രണ്ട്സ്, അപ്പോൾ ട്രെയിനിലൊന്നും ഇവിടെ ഇതിനകത്തൊരു ടോയ് ട്രെയിൻ ഉണ്ട്, അതിലൊന്ന് ടിക്കറ്റ് എടുത്ത് കയറിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം എല്ലാവർക്കും. ഏതായാലും ഇവിടെ വരെ വന്നാലേ അതാകുമ്പോൾ റൗണ്ട് ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ ടിക്കറ്റ് കിട്ടുമോ തിരക്കുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി നോക്കുകയാണ്. നമ്മളെ മുമ്പിലൊരു കുഞ്ഞിക്കുട്ടി വലിയൊരു ബാഗൊക്കെ തൂക്കി നടന്നു പോകുന്നു, നടക്കാൻ വീഴാൻ പോകുന്നുണ്ട്.
ദിയമോളെ പറഞ്ഞ പോലെ അതല്ലേ
ഞങ്ങൾ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ diya മോള് ഒരു പ്രത്യേക സംഭവം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇവിടെ എന്താ പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആ അത് അടച്ചിട്ടേക്കല്ലേ കണ്ട അവിടെ നാടകമൊന്നല്ല. ഇവിടെ സൈഡിലൊരു പോണ്ടും ഒരു ഫൗണ്ടൈനൊക്കെ ഉണ്ട്, പക്ഷെ വെള്ളം കുറവാ. ആ ഈ വഴിക്ക് ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ അതൊക്കെ വൺ പാർക്കാണല്ലോ.
ട്രെയിനും ഉണ്ട് ബോട്ടിങ്ങും ഉണ്ട്.
ആ എത്ര ഉള്ളോ?
30 റുപ്യ. ഇത്ര ആൾക്കാരുടെ അടുത്ത് 30 റുപ്യ വാങ്ങല്ലേ?
അല്ല അതല്ലേ, ഇതിൽ കുട്ടിയെ കളിക്കാൻ പറ്റിയ ഒരുപാട് ഏരിയ ഉണ്ടല്ലോ. ദിയമോളെ നമ്മൾ ഈ വഴിക്കായിരുന്നു വരേണ്ടത്. ഇവിടെ വൻ കിടലൻ പാർക്കുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ 2 മണിക്കൂറോളം അപ്പുറത്തിരുന്ന് ടൈം വേസ്റ്റ് ചെയ്തു. പക്ഷെ ഇപ്പുറത്തായിരുന്നു ശരിക്കും കുട്ടികളുടെ പാർക്കും.
അതെ, ഇവിടെ കിടലൻ പാർക്കുണ്ട്. അവിടെ മറ്റേ എന്താ ഊഞ്ഞാലാൻ തോണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, ട്രെയിൻ ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, എല്ലാം അപ്പുറത്തുണ്ട്. പക്ഷെ നമുക്കത് കണ്ടില്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ വന്നത്.
ഫ്രണ്ട്സ്, ഇപ്പുറത്തെ സൈഡാണ്ടോ കടാ സിജോ, പുറത്ത് ഇഷ്ടംമാതിരി ചെറുകിട സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇവിടെ അത്യാവശ്യം റഷ് ഏരിയ ആണ്.
ഇവിടെ ഫോണ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോണ് മോഷണം പോവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് സിജ പറഞ്ഞത് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കേറി. അപ്പൊ നമ്മൾ ട്രെയിനിൽ കയറുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് പുറത്തുനിന്ന് ഒരു ട്രെയിൻ പറഞ്ഞ് പോകണ്ടേന്നു. അപ്പൊ അതെന്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെയാണ് ഇപ്പൊ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ നമുക്ക് ട്രെയിനിൽ കയറാം.
ബോട്ടിംഗ് അല്ല, റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുകയാണ് ഞങ്ങള്.
ഹായ്, നിങ്ങളെങ്ങട്ടാ? ഞങ്ങള് കോയമ്പത്തൂർക്ക്.
ആണോ? ഞാൻ ബാംഗ്ലൂർക്ക്.
ഫ്രണ്ട്സ്, ട്രെയിൻ വന്നു, നമുക്ക് വേഗം ചാടി കയറാം.
ബാ ബാ ബാ, കേറി കേറിക്കോ. ഒരാളിവിടെ കേറാ, കുഴപ്പമില്ല.
അറ്റ്ലാസ്റ്റ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിരിക്കുകയാണ്. ഓരോരുത്തർ വിശാലമായിട്ട് ഇരിക്കുക, വിശദിരിക്കുകയാണ്. ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഞങ്ങൾ സീറ്റില്ലാതെ. പിന്നെ അവസാനം കിട്ടിട്ടോ. ഈ സ്ഥലത്ത് കൂടെ പോണതാണ് നമ്മൾ കണ്ടത് അല്ലേ ട്രെയിൻ.
ഫ്രണ്ട്സ് കഴിഞ്ഞു കേട്ടോ, ട്രിപ്പ് കഴിഞ്ഞു. ചെറിയൊരു റൗണ്ടുള്ളൂ. ഞാൻ വിചാരിച്ചു ഈ 100 ഏക്കർ പാർക്ക് മൊത്തം കറങ്ങി കാണിക്കായിരിക്കും വിചാരിച്ചു. ഇത് കുറച്ചുള്ളൂ. നമ്മൾ എൻ്റർ ചെയ്ത സ്ഥലത്തേക്ക് എത്തി. ഒരു 5 മിനിറ്റ് മാക്സിമം, അല്ലെങ്കിൽ 10 മിനിറ്റ് അത്രേ ഉള്ളൂ. അതിനാണ് ഇത്രയും ബുദ്ധിമുട്ടിയത്. അങ്ങനെ ട്രെയിൻ യാത്ര കഴിഞ്ഞിരിക്കുന്നു. ആകെ 5 മിനിറ്റ്. പറ്റിപ്പ് പറ്റിപ്പ്. ബോട്ടിന് നമ്മളവിടെ ഒരു 2 മണിക്കൂർ നിന്ന് നിൽക്കേണ്ടി വരുന്നു.
ഓൺലി 5 മിനിറ്റ്സ്.
പക്ഷെ അതില് വെള്ളം മറ്റേ പാലത്തിൽ കൂടെ പോണ്ടേനു. പിന്നെ മറ്റേ നമ്മൾ റെയിൽവേ കൊറേ ട്രാഫിക് ഉണ്ടാവൂലേ, ആ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പക്ഷെ കുറച്ച് നേരമുള്ളൂ അല്ലേ?
പെട്ടെന്ന് തീർന്നു.
ടണലും ഉണ്ടായിരുന്നു. ടണലിലെല്ലാരും കൂക്കി. ഫ്രണ്ട്സ്, ഞങ്ങൾ ബ്രേക്ക് ഡാൻസിൽ കയറാൻ പോവാണ്.
ആ ഞാനൊന്ന് ബാത്റൂമിൽ പോട്ടെ.
അത് ഒരു റൈഡാണ് കേട്ടോ. ഞാൻ nilambur പാട്ടുന്നാണ് കയറിയുള്ളത് ഫസ്റ്റ് ടൈം.
മതിയായോ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ബ്രേക്ക് ഡാൻസ് റൈഡിൽ കയറാൻ റെഡി ആയി നിൽക്കുകയാണ്.
യെസ്,
പക്ഷെ
സ്റ്റാർട്ട് ചെയ്തു.
ഇതോട് കഴിഞ്ഞാൽ പിന്നെ എന്താ അടുത്ത്?
അടുത്ത നമുക്ക് മാളിലേക്ക് പോകാം, ചേക്കേറാം.
അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു സമയം എടുക്കുമായിരിക്കും അല്ലേ?
പിന്നെ അല്ല, ഇപ്പൊ ഒരു ഈവനിങ് അല്ലേ, നല്ല ബ്ലോക്ക് ഉണ്ടാവും. പിന്നെ അവിടെ ചെന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേനും സമയമാവും.
തിരക്കാവൂലേ? ആ ആ
ഫ്രണ്ട്സ്, നമ്മൾ തോണിയില് കയറിയേക്കാണ്. ബാക്ക് കറക്റ്റ് ബാക്ക് തന്നെ കിട്ടിട്ടോ.
നമ്മള് ഏറ്റവും ലാസ്റ്റില്
ആ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്. അയ്യോ
സ്പീഡ് പോണം മേലെ.
ഗൈസ്, മരണമാ.
ഇങ്ങനെ വിചാരിച്ചില്ല, നമ്മള് വിചാരിച്ചു ചെറുതായിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ നീ തലയിൽ എന്തെല്ലാം ആവുന്നുണ്ട്, ഛർദിക്കാണെന്നല്ലേ നിനക്കൂല്ലേ?
ഷോപ്പിന് കേറണായിരുന്നു.
മേലെ വയറ്റിൽ എന്തോ ഒരു വയറ്റിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ പോയാ പോലെ.
നമ്മൾ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞ അഹങ്കരിച്ചത് കേറാ.
തേനിമ്പം മൂളുന്ന വാനം പാടിയോ, നോക്കുമ്പം പൂക്കുന്ന പാരിജാതമോ ആരോ നീ അഴകേ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഈ പാർക്കിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളിന്നൊരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ സിനിമയുടെ ആലപ്പുഴ ജിംഖാനയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആരെങ്കിലും ഒന്ന് സഹായിക്കൂ.
ഇതെന്താ എന്താ പറ്റിയേ? എന്താ പറ്റിയേ? ഒന്നുമില്ല, കയ്യില് വടാപ്പാവിന്റെ മുളകുണ്ടായിരുന്നു.
എന്ത്
വടാപ്പവിന്റെ മുളക് കണ്ണിൽ എരിഞ്ഞുകൊണ്ട് വേണ്ടി അതാ
അത് ഞാൻ മോളെ പറഞ്ഞ
എടുക്കണേന് പകരമായിട്ട് മസാജ് ചെയ്ത് തരാം. ഞാൻ നടന്നു പോയത് തല മസാജ്.
ഇത് രണ്ടുണ്ട് കാര്യം.
അതെ, ഉണ്ണിമോളായിരുന്നെങ്കിൽ ഇപ്പൊ സമ്മതിച്ചിരുന്നു. നീ ഇരുത്തിക്കടി, എനിക്ക് മസാജ് ചെയ്യണ ഇഷ്ടമല്ലേ?
എന്താ?
ആ നല്ല സുഖം.
ഫ്രണ്ട്സ്, സ്റ്റേഡിയം ആണ് ആ കാണുന്നത്, IPL നടക്കണ സ്റ്റേഡിയം. അപ്പൊ ഇവിടെ കുറച്ച് പേര് ജേഴ്സി ഇട്ട് പോണുണ്ടായിരുന്നു കേട്ടോ. ഒരാൾക്ക് എത്ര 6000 എത്രയാണ് ഗൈസ് ടിക്കറ്റ്. ഫ്രണ്ട്സ്, ഞങ്ങള് അങ്ങനെ മാളിലെത്തി. നമ്മുടെ സിനിമ കാണാനുള്ള മാളിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് 2 വടാപ്പാവിലാണ് ഞങ്ങളിപ്പോ എല്ലാരും നിക്കണത്.
ഞങ്ങളൊന്നില്, devu രണ്ടില്,
ഞാനും ദിയമ്മോളും രണ്ടില്. പക്ഷെ എനിക്ക് വിശപ്പ് മാറിയിട്ടില്ലായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ ഒരു കുഞ്ഞു ഫുഡ് കോർട്ട് ഇട്ടു, 2 കട ഓപ്പൺ ആക്കിയിട്ടുള്ളൂ ഇതില്. അപ്പൊ ഞങ്ങൾ എന്താ ഫ്രൈഡ് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയായിരുന്നു. 7:30-ക്കാണ് സിനിമ, 6:45. നമ്മുടെ അവിടെ KFC-എന്നൊക്കെ 10 പീസ് വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും തികയാറ് പോലുമില്ല. പക്ഷെ ഇവിടെ ഞങ്ങൾ 10 പീസ് വാങ്ങിയിട്ട് ഒരു വിധത്തിൽ തിന്ന് തീർത്തിട്ട് പോലും ബാക്കിയാണ്.
ബാക്കി
അമ്മാതിരി മുട്ടൻ പീസുകൾ. നിങ്ങൾ ബാംഗ്ലൂർ വരികയാണെങ്കിൽ ഇത് പ്രൊമോഷനല്ല കേട്ടോ. ഗോപാൽ സ്വാമി മാളിൽ വന്ന്, എന്താ ഗോപാല മാളോ, ആ ഗോപാൽ മാളിൽ വന്നാൽ അതിൻ്റെ സെക്കൻഡ് ഫ്ലോർ ഫുഡ് കോർട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഗൈസ് ഇന്റർവെൽ ആയിരിക്കുന്നു.
ಚಿತ್ರದ ಯಾವುದೇ ಭಾಗವನ್ನು ಅಥವಾ ಹಾಡುಗಳನ್ನು.
ഹാഫ് കോമഡി. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് ഇറങ്ങി. ഫസ്റ്റ് ഹാഫിനേക്കാൾ രസം സെക്കൻഡ് ഹാഫ് ആണ്. അത് ഓഫ് കോഴ്സ് എനിക്ക് സെക്കൻഡ് ഹാഫ് ആണ് ഒന്നും കൂടെ ഇഷ്ടമായത്.
അങ്ങനെയാണല്ലോ.
അടിപൊളി. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ ഒക്കെ ചുറ്റിക്കണ്ട് സിനിമയൊക്കെ കണ്ട് എല്ലായിടത്തും പോയില്ല, നമ്മൾ ഒരു സ്ഥലത്ത് മാത്രമേ പോയിട്ടുള്ളൂ.
എല്ലായിടത്തൊന്നും പോയില്ല, പാർക്കിൽ പോയി.
അങ്ങനെ സിനിമയൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് എത്തിയിരിക്കുന്നു. നമ്മൾ ലഞ്ചും ഡിന്നറും ഒപ്പായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആകെ ഉറക്കം വന്ന് കിളിയൊക്കെ പോയിരിക്കുകയാണ് ഗൈസ്. ഞാൻ മൈനപ്പ് പറയുന്നത് ഭയങ്കര ഇൻട്രോ പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.